ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധ സംഗമത്തിൽ പ്രതിഷേധമിരമ്പി. ബി ജെ പി ബജ്രംഗ് ദൾ ഗൂഢാലോചനയുടെ ഭാഗമായി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി തുറങ്കിലടച്ച നടപടിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട്ട് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് പ്രായപൂർത്തിയായ മൂന്ന് സ്ത്രീകളെ ആഗ്രയിലെ ആസ്പത്രിയിലെ ജോലി ആവശ്യാർത്ഥം അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരുന്നു. ആ രണ്ട് സിസ്റ്റർമാരും അവർ ആ, മനുഷ്യ ആ, മനുഷ്യത്വപരമായ പ്രവർത്തനം നടത്തുന്നവരാണ്, സാമൂഹ്യ സേവനം ചെയ്തു വരുന്നവരാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ആഗ്രയിലെ ആസ്പത്രിയിലേക്ക് മൂന്ന് ആ, സ്ത്രീകളെ അവർ കൊണ്ടുപോകാൻ വേണ്ടി വന്നത്. ആ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആ അവരെ കുറിച്ച് അവിടുത്തെ റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പോലീസിന് വിവരം നൽകുകയും ഇവർ മനുഷ്യക്കടത്ത് നടത്തുകയാണ്, നിർബന്ധിത മതപരിവർത്തനം നടത്തുകയാണെന്നുള്ള നിലയിൽ പോലീസിന് വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന്, അതുപോലെ തന്നെ ബജ്രംഗ് ദളിന്റെ ആ, ഉത്തരവാദപ്പെട്ടവരൊക്കെ വന്ന് അവിടെ ആൾക്കൂട്ട വിചാരണയും മറ്റൊക്കെ നടത്തി അവരെ വലിയ തോതിൽ ആക്രമിക്കുന്ന സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് അവരെ ഏ, ജയിലിലടച്ചു. ജയിലിലടച്ചപ്പോൾ രാജ്യത്താകമാനം വലിയ പ്രതിഷേധമുണ്ടായി. അവർക്ക് ഒരു തരത്തിലും ജാമ്യം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി ആദ്യം ഏ, ച- ചാർത്തിയ ആ വകുപ്പെന്ന് പറയുന്നത് നിർബന്ധിത മതപരിവർത്തനമായിരുന്നു.
കെ രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. Stephen Joseph, P P Raju, Kareem Chandera, K V Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. കെ വി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.